യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റിക്ക് മുന്നിലേക്ക് നടത്തിയ മാർച്ചും ധർണയും സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു കരുനാഗപ്പള്ളി വില്ലർ ഹൈവേയുടെ അടിഭാഗം ഓട്ടോ സ്റ്റാൻഡ് നിർമ്മിക്കുക എന്നുള്ള പൊതു ആവശ്യമാണ് അതിനെ സംബന്ധിച്ച് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എം എൽ എ എന്നുള്ള നിലയിൽ നാഷണൽ ഹൈവേയുമായി അതോറിറ്റിയുമായി സംസാരിക്കുകയും അതിനു വേണ്ടുന്ന നടപടി സ്വീകരിക്കാം നിയമപരമായ മറ്റു പ്രശ്നങ്ങളില്ലെങ്കിൽ സാധിക്കുമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പുതരികയാണ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് നിജാം മുഖ്യ പ്രഭാഷണം നടത്തി ഏതാണ്ട് കൊല്ലം ജില്ലയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് വ്യാപാര സ്ഥാപനങ്ങളാണ് വ്യാപാരം നഷ്ടപ്പെട്ടത് ഒരു രൂപ ദയാ പൈസ പോലും കൊടുക്കാതെ ഈ വ്യാപാരികളെ ഇറക്കി വിടുകയാണ് ചെയ്തത് യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ എന്ന വ്യാപാര സംഘടന അതിശക്തമായി പ്രതികരിക്കുകയും തഹസീൽദാർ ഇവരെ ഉപരോധിക്കുകയും ചെയ്തതിന്റെ ഫലമായി ഏതാണ്ട് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി വ്യാപാരികൾക്ക് എഴുപത്തി അയ്യായിരം രൂപ ഷിഫ്റ്റിംഗ് ഇനത്തിൽ നൽകിയിട്ടുണ്ടായി എന്നാൽ ഗവൺമെന്റിന്റെ പാർലമെന്റ് ബില്ല് പാസാക്കിയത് പുനരധിവാസം നൽകുക നൽകണം എന്നുള്ളതാണ് വിധിയുമുണ്ട് അതെല്ലാം ഈ വ്യാപാര വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിപ്പിക്കുക പ്ലാസ്റ്റിക് നിരോധനം ഉൽപാദന സ്ഥലത്ത് നടപ്പിലാക്കുക പകരം സംവിധാനം ഏർപ്പെടുത്തുക കരുനാഗപ്പള്ളി ഫില്ലർ ഹൈവേയുടെ അടിഭാഗത്ത് ഓട്ടോ സ്റ്റാൻഡ് നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധാരണയും നടത്തിയത് ജനറൽ സെക്രട്ടറി എ എ ട്രഷറർ എസ് വിജയൻ ജില്ലാ ജനറൽ സെക്രട്ടറി ആസ്റ്റിൻ ബെന്നൻ സജു ഡി മുരളീധരൻ എം സിദ്ധിഖുമണ്ണാന്റെ റുഷപ്പി കുമാർ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി